ചലനശേഷി നഷ്ടപ്പെട്ട വിദ്യാർത്ഥിക്ക് തുടർ ചികിത്സയ്ക്കുള്ള ധനസമാഹരണത്തിനായി ബിരിയാണി ചലഞ്ച് സംഘടിപ്പിച്ചു. വർക്കല ചാവർകോട് സിഎച്ച്എംഎം കോളേജിലെ മുൻവർഷ വിദ്യാർത്ഥി ഷാജഹാന്റെ ചികിത്സയ്ക്കായാണ് ബിരിയാണി ചലഞ്ച് സംഘടിപ്പിച്ചത്.
ഷാജഹാൻ എന്ന വിദ്യാർത്ഥിയുടെ ധനസമാഹരണത്തിനായിട്ട് അവിടുത്തെ വിദ്യാർത്ഥികളും കനിവ് സംഘടനയും സംയുക്തമായി സംഘടിപ്പിക്കുന്ന ഈ ബിരിയാണി ചലഞ്ചിൽ കൊട്ടിയം റോട്ടറി ക്ലബിന്റെ ഭാരവാഹികളും ഇന്ന് ഇവരോടൊപ്പം ചേരുകയാണ്. ഏകദേശം 60-ഓളം ഭക്ഷണപ്പൊതികളാണ് ഈ ഒരു ചാരിറ്റി പ്രവർത്തനവുമായിട്ട് കൊട്ടിയം റോട്ടറി ക്ലബ്ബ് ഇന്ന് ഏറ്റെടുത്ത് ചെയ്യുന്നത്. തീർച്ചയായിട്ടും ഇതുപോലുള്ള കോളേജിലെ വിദ്യാർത്ഥികൾ അവരുടെ സഹപാഠിയെ ഒരു അരയ്ക്ക് താഴെ തളർന്ന, അവരുടെ വാപ്പയും ഉമ്മയും മരണപ്പെട്ട ഈ ഷാജഹാന്റെ തുടർ ചികിത്സയ്ക്കായിട്ട് അവർ സ്വരൂപിക്കുന്ന ധനസഹായ സഹകരണത്തിൽ എല്ലാ വ്യക്തികളും പങ്കെടുക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്.
ചാത്തന്നൂർ ചാവർകോട് സിഎച്ച്എംഎം കോളേജിലെ വിദ്യാർത്ഥി ഷാജഹാൻ അപകടത്തിൽപ്പെട്ട് അരയ്ക്ക് താഴെ ചലനശേഷി നഷ്ടപ്പെട്ട അവസ്ഥയിലായിരുന്നു കഴിഞ്ഞു വന്നത്. ഇതിനിടയിൽ ഷാജഹാന്റെ മാതാവും പിതാവും മരണപ്പെടുകയും ചെയ്തു. സഹോദരിയോടൊപ്പം താമസിച്ചു വന്ന ഷാജഹാന്റെ തുടർ ചികിത്സയും മറ്റും ഏറെ ബുദ്ധിമുട്ടായാണ് മുന്നോട്ട് കൊണ്ടുപോയത്. മറ്റ് സഹപാഠികളിൽ നിന്നും വിവരമറിഞ്ഞ സിഎച്ച്എംഎം കോളേജിലെ ടീച്ചർ ഷാജഹാന്റെ അവസ്ഥ മറ്റു കുട്ടികളെ അറിയിക്കുകയും എല്ലാവരും ചേർന്നുകൊണ്ട് ഷാജഹാന്റെ ചികിത്സയ്ക്കാവശ്യമായ പണം കണ്ടെത്തുന്നതിനുള്ള മാർഗത്തെക്കുറിച്ച് ആലോചിക്കുകയും ഒടുവിൽ 2 ലക്ഷം രൂപയോളം കണ്ടെത്തുന്നതിനായി സുഹൃത്തുക്കളിൽ നിന്നും മറ്റ് ജീവകാരുണ്യ പ്രവർത്തകരിൽ നിന്നും സഹായം ഏറ്റുവാങ്ങിക്കൊണ്ട് ബിരിയാണി ചലഞ്ചിന് രൂപം കൊടുക്കുകയായിരുന്നു. റോട്ടറി ഇന്റർനാഷണൽ ഡിസ്ട്രിക്ട് 3211 സോൺ 14-ലെ കൊട്ടിയം റോട്ടറി ക്ലബ് ഡിസ്ട്രിക്ട് പ്രോജക്ട് സത്‌രംഗിയുടെ ഭാഗമായി ബിരിയാണി ചലഞ്ചിനായി 6000 രൂപ കോർഡിനേറ്റർ അഭിഷേകിന് തഴുത്തല റോട്ടറി ഹാളിൽ നടന്ന ചടങ്ങിൽ നൽകി. കൊട്ടിയം റോട്ടറി ക്ലബ് പ്രസിഡന്റ് ഷിബു റാവുത്തർ അധ്യക്ഷനായിരുന്നു. News bureau, Kottiyam.